നമസ്കാരം. കോൺഗ്രസ് നേതാവായിരുന്ന പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയത് മുഖ്യമന്ത്രി പിണറായി വിജയനു വേണ്ടി. പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിച്ചത് വിരമിച്ച ഒരു I P S ഉദ്യോഗസ്ഥനായിരുന്നു. ആ ഉദ്യോഗസ്ഥൻ ഇത്തരമൊരു നീക്കം നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനു വേണ്ടി. മുഖ്യമന്ത്രിക്കെതിരെയും റിട്ടയർഡ് ഉദ്യോഗസ്ഥനെതിരെയും ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇടനില വഹിച്ച ഉദ്യോഗസ്ഥൻ കേരളത്തിൽ തന്നെയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഇക്കാര്യം ചെയ്തതെന്നാണ് വി ഡി സതീശന്റെ ആരോപണം. ബെഹ്റയാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അന്വേഷിച്ച് കണ്ടെത്താനായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകളും കെ മുരളീധരൻ എം പിയുടെ സഹോദരിയുമായ പത്മജ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ബി ജെ പിയിൽ ചേർന്നത്. കോൺഗ്രസിൽ നിന്ന് നേരിട്ടിരുന്ന അവഗണന മൂലമാണ് താൻ പാർട്ടി വിട്ടത് എന്നതായിരുന്നു പത്മജയുടെ വിശദീകരണം. സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും വിമർശനങ്ങളും എല്ലാം ഉയരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നതെന്ന് വി ഡി സതീശൻ ആരോപിച്ചിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിൽ പ്രതികരിച്ച മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. മക്കൾ പോകുന്നത് വലിയ കാര്യമല്ല എന്നും ബാപ്പമാർ പോകുമ്പോൾ നോക്കിയാൽ മതിയെന്നുമായിരുന്നു അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. മക്കൾ പോകുന്നത് വലിയ കാര്യമൊന്നുമല്ല, ബാപ്പമാർ പോകുമ്പോഴാണ് അത് വിഷയമാകുന്നത്. അതിനൊന്നും രാഷ്ട്രീയ കേരളം പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്നും പിതാക്കന്മാർ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന നിലപാട് മക്കൾ സ്വീകരിച്ചാൽ അതിനെ ജനം ഉൾക്കൊള്ളില്ല എന്നും അതവരുടെ മണ്ടത്തരമായ ആളുകൾ കാണുള്ളൂ എന്നും പുച്ഛത്തോടെയായിരുന്നു രാഷ്ട്രീയ കേരളം ഈ സംഭവത്തിനെ കണ്ടത് എന്നും അത്തരം തീരുമാനങ്ങളുടെ കൂടെ ആളുകൾ ഉണ്ടാവില്ല എന്നും കൊണ്ടുപോകുന്നവർക്ക് കാര്യമൊന്നും ഉണ്ടാകില്ല എന്നും കുഞ്ഞാലിക്കുട്ടി പറയുകയുണ്ടായി. അതേസമയം ഞാനും പത്മജ ചേച്ചിയുമെല്ലാം രണ്ട് ഉദാഹരണം മാത്രമായിരുന്നു എന്നാണ് അനിൽ ആന്റണിയുടെ പ്രതികരണം. പത്മജ ചേച്ചിയെ പോലെ തന്നെ ഇനിയും ഒരുപാട് പേർ ബി ജെ പിയിലേക്ക് ചേരുമെന്നും പത്തോളം മുൻ മുഖ്യമന്ത്രിമാർ ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞുവെന്നും പത്ത് വർഷമായി കോൺഗ്രസിന്റെ പോക്ക് ശരിയല്ല എന്നും കേരളത്തിൽ ബി ജെ പി വളരാൻ തുടരുകയാണ് എന്നും ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പി കേരളത്തിൽ ഒന്നാമത്തെ പാർട്ടിയാകുമെന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു. ഈ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തവിടുപൊടിയാകുമെന്നും അകത്തു നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്നും മോദിയുടെ വീക്ഷണത്തിനൊപ്പം നിൽക്കാനാണ് പത്മജ ചേച്ചി ഉൾപ്പെടെ ബി ജെ പിയിൽ ചേർന്നതെന്നും മറ്റൊന്നിനും വേണ്ടിയും ആരും ബി ജെ പിയിൽ ചേരാറില്ല എന്നും ഒന്നിന് വലിയ പരാജയം സംഭവിക്കാൻ പോകുകയാണെന്നും മുൻ സർക്കാരുകൾ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നും അതിന്റെ ഉദാഹരണങ്ങൾ നിരവധിയുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മടിയിൽ കനമുള്ളവർക്കാണ് കേന്ദ്ര ഏജൻസിയെ പേടിയുള്ളത്. മോദി സർക്കാരിന്റെ കാലത്ത് കേന്ദ്ര ഏജൻസികൾ സ്വതന്ത്രമായി പ്രവർത്തിച്ചവയാണ്. അച്ഛൻ എന്ന നിലയിൽ എ കെ ആന്റണിക്ക് അദ്ദേഹത്തിന്റേതായിട്ടുള്ള രാഷ്ട്രീയവും തനിക്ക് തന്റേതായിട്ടുള്ള രാഷ്ട്രീയവുമാണുള്ളത് എന്നും അനിൽ ആന്റണി ഈ സന്ദർഭത്തിൽ കൂട്ടിച്ചേർത്തു.